നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇക്ക് പിന്നാലെ സൗദിയിലും കാലാവസ്ഥയിൽ വ്യതിയാനം സംഭവിക്കുമെന്ന മുന്നറിയിപ്പാണ് പുറത്തുവരുന്നത്. വരും ദിവസങ്ങളിൽ സൗദി അറേബ്യയുടെ മിക്ക പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ സൗദിയുടെ മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. തലസ്ഥാനമായ റിയാദ്, കിഴക്കൻ പ്രവിശ്യ, ഖാസിം, വടക്കൻ അതിർത്തി, അൽജൌഫ് എന്നീ പ്രദേശങ്ങളിലാകും മഴ കൂടുതൽ ശക്തമാകുക. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴ ഇവിടങ്ങളിൽ ലഭിക്കും. ഈ പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യത നിലനിൽക്കുന്നുണ്ട്. Jizan, Hail, Al Baha, Asir, Mecca എന്നിവിടങ്ങളിലും മോശം കാലാവസ്ഥയായിരിക്കും. ഇടിമിന്നലോട് കൂടിയാകും ഈ മേഖലകളിലും മഴ പെയ്യുക. ഇതോടൊപ്പം ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. ആകാശം മേഘാവൃതമായി ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണം. തീരദേശ നഗരങ്ങളിൽ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ ബീച്ചുകളിൽ പോകുന്നവരും ജാഗ്രത പാലിക്കണം. Jeddah, Rabigh, Neom, Umluj, Tabuk, Al Ula, Medina എന്നിവിടങ്ങളിൽ മഴ പെയ്യുമെങ്കിലും മറ്റു മേഖലകൾ പോലെ ശക്തമാകാനിടയില്ലെന്ന് അറിയിപ്പിൽ പറയുന്നുണ്ട്. Jabal Al Lawz, Al Khan, Al Dhahr, Tabuk മേഖല എന്നിവിടങ്ങളിൽ മഞ്ഞ് വീഴ്ചയുണ്ടാകും. തബൂക്ക്, അൽജൌഫ്, വടക്കൻ അതിർത്തികൾ, മദീനയുടെ വടക്ക് എന്നിവിടങ്ങളിൽ താപനില പൂജ്യം മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാകുമെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം യു എ ഇയിൽ ശൈത്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തണുപ്പ് കൂടുതൽ കഠിനമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പർവ്വത പ്രദേശങ്ങളിൽ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ കുറയാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ജനുവരി പകുതിക്ക് ശേഷമുള്ള ദിവസങ്ങൾ ഗൾഫ് പൈതൃക കലണ്ടറിൽ ശൈത്യകാലത്തിന്റെ ഏറ്റവും ഉയർന്ന സമയമാണെന്ന് അധികൃതർ പറഞ്ഞു. ഈ ശക്തമായ തണുപ്പ് ഏതാനും ദിവസങ്ങൾ നീണ്ടു നിൽക്കും. അറേബ്യൻ പെനിൻസുലയിൽ ഒന്നാകെ അതിശൈത്യം അനുഭവപ്പെടുന്ന സമയമാണിതെന്ന് എമിറേറ്റ്സ് അസ്ട്രോണമിക്കൽ സൊസൈറ്റി ഡയറക്ടർ പറഞ്ഞു. മരുഭൂമിയിൽ താപനില ചിലയിടങ്ങളിൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയും പർവ്വത പ്രദേശങ്ങളിൽ പൂജ്യം ഡിഗ്രി വരെയും എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ കാലയളവിൽ രാവിലെ സമയങ്ങളിൽ ശക്തമായ മൂടൽമഞ്ഞ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. അതിനിടെ യു എ ഇയിലെ പല പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ച സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കാൻ അധികൃതർ നിർദ്ദേശം നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.